ഡോളർ അല്പം വീക്ക്നെസ് ആയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇൻ്റർനാഷണൽ ലെവലിൽ സ്വർണ്ണവില വീണ്ടും ഗ്രീനിഷ് ലെവലിൽ നിൽക്കുന്നുണ്ട്. ഓയിൽ സ്റ്റാ ഓയിൽ സ്റ്റോക്കുകളൊക്കെ വലിയ രീതിയിൽ ഇന്ന് കുതിച്ചുയർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒപെക് പ്ലസ് രാഷ്ട്രങ്ങളൊക്കെ എന്താണെന്ന് കരുതിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കുറച്ച് ആക്സലറേഷൻ നടത്താനൊക്കെ കരുതിയിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയിൽ പെട്ടെന്ന് ഓയിൽ പ്രൈസ് കുറക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ് ചില വിവരങ്ങളിൽ നിന്നൊക്കെ വരുന്നത്. പുടിനും ട്രംപും ഇന്നലെ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് സെലൻസ്കിയും ട്രംപും സംസാരിച്ചു. പക്ഷേ ഒന്നും സോൾവ് ഒന്നും ആയിട്ടില്ല. റഷ്യ കീവിലേക്ക് അറ്റാക്ക് നടത്തിയിരിക്കുകയാണ്. പിന്നെ ഫോറിൻ ഫോണ്, അതേപോലെ ആപ്പിള് അടക്കമുള്ള ഫോറിൻ ഫോൺസിൻ്റെ സെയിൽസൊക്കെ ചൈനയിൽ ഒൻപത് പോയിൻറ്റ് ഏഴ് ശതമാനം കുറഞ്ഞേക്കാണ്. എന്തായാലും ഈ ഒരു പ്രത്യേക മാർക്കറ്റിലൂടെ പോയി സഞ്ചരിക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവിലക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും ഭാഗമായിട്ട് ഒരു ടൈപ്പ് ഓഫ് ഇൻ്റർനാഷണൽ ലെവലിൽ തകർന്നു പോയിട്ടില്ല, ഒരു മീഡിയം ടൈം റേഞ്ചിൽ ഇങ്ങനെ നിൽക്കുകയാണ് ഗോൾഡ്. അതായത് എഴുപത്തിരണ്ടായിരത്തി നാനൂറ് എന്ന് പറയുന്ന ആ ഒരു പ്രൈസ് നാളെയും തുടർന്നേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.